KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres.
നമസ്കാരം. ഇന്ന് 2025 മെയ് 3 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ പ്രമുഖ ഓയിൽ റിഫൈനിംഗ് കമ്പനിയായ ബാപ്കോ റിഫൈനറിയിൽ ഇന്നലെയുണ്ടായ ചോർച്ചയെക്കുറിച്ച് അന്വേഷണം നടത്താനായി സ്വതന്ത്ര കൺസൾട്ടന്റിനെ ഔദ്യോഗികമായി നിയമിക്കുവാൻ ബാപ്കോ എനർജീസ്, ബാപ്കോ റിഫൈനിംഗ് എന്നിവയുടെ ബോർഡ് ഓഫ് ഡയറക്ടർമാർ തീരുമാനമെടുത്തു. ഇതിനുവേണ്ട സഹായം നൽകുന്നതിനായും അന്വേഷണം സുഗമവും സുതാര്യവുമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കുവാനും ഒരു ആഭ്യന്തര അന്വേഷണ പിന്തുണാ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. പ്രസക്തമായ എല്ലാ വിവരങ്ങളും രേഖകളും ലഭ്യമാക്കുക, ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിക്കുക, ബന്ധപ്പെട്ടവരുമായി കൃത്യസമയത്ത് ആശയവിനിമയം നടത്തുക എന്നിവയുടെ ഉത്തരവാദിത്തം ഈ സമിതിക്കായിരിക്കും. ആഭ്യന്തര മന്ത്രാലയം, എണ്ണ പരിസ്ഥിതി മന്ത്രാലയം, civil defence, Bapco Energies, Bapco Refining, സുരക്ഷാ വിദഗ്ധർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ എന്നിവരുടെ പ്രതിനിധികൾ ഈ സമിതിയിൽ ഉണ്ടാകും. സംഭവത്തിൽ രണ്ടുപേർ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദേജൻ കുക, മുഹമ്മദ് മഹ്മൂദ് ഷഹാബി എന്നിവർക്കാണ് സംഭവത്തിൽ ജീവൻ നഷ്ടമായത്. ബഹ്റിനിലെ പ്രവാസി ഇന്ത്യക്കാരുടെ പരാതികൾ പരിഹരിക്കാനായി എല്ലാ മാസവും സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ എംബസിയുടെ ഓപ്പൺ ഹൗസ് ഇന്നലെ സീഫിലെ എംബസി ആസ്ഥാനത്ത് വെച്ച് നടന്നു. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബിനൊപ്പം എംബസി ജീവനക്കാരും നിയമവിദഗ്ധരും പരിപാടിയിൽ പങ്കെടുത്തു. പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരാഞ്ജലി അർപ്പിച്ചതിനു ശേഷം ആരംഭിച്ച ഓപ്പൺ ഹൗസിൽ 30-ഓളം പേരാണ് പരാതികളുമായി എത്തിയത്. ഏപ്രിൽ മാസം വനിതാ തടവുകാരുള്ള ജോ ജയിൽ എംബസി അധികൃതർ സന്ദർശിച്ചതായും ഇന്ത്യക്കാരായ തടവുകാർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചതായും അംബാസഡർ വ്യക്തമാക്കി. കഴിഞ്ഞ ഓപ്പൺ ഹൗസിൽ പരാതി നൽകിയവരിൽ പലർക്കും അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായും അദ്ദേഹം അറിയിച്ചു. ജിദ്ദ സെൻട്രൽ മാർക്കറ്റിന് പുറത്ത് അനധികൃതമായി പൊതുസ്ഥലം കയ്യേറി കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. കച്ചവടം, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് ചെറുഭക്ഷണം നൽകൽ, മാലിന്യം തള്ളൽ എന്നിവ ചെയ്യുന്ന വ്യാപാരികൾക്കെതിരെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാർക്കറ്റിനുള്ളിൽ പഴം, പച്ചക്കറി, മാംസം, മത്സ്യം, ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവ വിൽക്കുന്ന ലൈസൻസുള്ള കടകളുണ്ടായിട്ടും പലരും പുറത്താണ് കച്ചവടം നടത്തുന്നത്. കുറഞ്ഞ വാടകയ്ക്ക് സ്റ്റാളുകൾ ഒഴിഞ്ഞുകിടക്കുമ്പോഴാണ് ഈ നിയമലംഘനം നടക്കുന്നതെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ ആരംഭിച്ച നാലാമത് Indo Bahrain Dance and Music Festival Indian സ്ഥാനപതി വിനോദ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈൻ ഇന്ത്യ സൊസൈറ്റി ചെയർമാൻ അബ്ദുറഹ്മാൻ മുഹമ്മദ് ജുമ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. മെയ് 16 വരെ നടക്കുന്ന പരിപാടിയുടെ ആദ്യ ദിനത്തിൽ പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ സന്ദീപ് നാരായണന്റെ സംഗീത കച്ചേരി അരങ്ങേറി. ഇന്ന് വൈകിട്ട് 8 മണി മുതൽ പ്രമുഖ മാൻഡോലിൻ വാദകനായ യു രാജേഷിന്റെ സംഗീത പരിപാടി അരങ്ങേറും. പ്രവേശനം സൗജന്യമാണെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ എന്നിവർ അറിയിച്ചു.
ബഹ്റിൻ പ്രതിഭയുടെ ആഭിമുഖ്യത്തിൽ ലോക തൊഴിലാളി ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. അദിലയിലെ ബാങ്സാങ് തായ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കോന്നി MLA advocate KU Jenish Kumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആക്ടിംഗ് സെക്രട്ടറി മഹേഷ് KV സ്വാഗതം പറഞ്ഞു. മുഖ്യ രക്ഷാധികാരി P Sreejith, രക്ഷാധികാരി സമിതി അംഗം CV Narayanan എന്നിവർ ആശംസകൾ നേർന്നു. മെയ് 1-ന് രാവിലെ ബഹ്റിൻ പ്രതിഭ വനിതാവേദി അസ്കറിലെ തൊഴിലാളി ക്യാമ്പിൽ വച്ച് സംഘടിപ്പിച്ച പരിപാടിയിലൂടെയാണ് 2 ദിവസം നീണ്ട മെയ് ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. അതേ ദിവസം തന്നെ പ്രതിഭ സൽമാബാദ് മേഖല വനിതാവേദിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും സൽമാബാദ് മേഖല അഹമ്മദ് ടൗണിലെ ലേബർ ക്യാമ്പിൽ ഭക്ഷണ വിതരണവും നടത്തി. തുടർന്ന് മനാമ മേഖലാ കമ്മിറ്റി ദിശ 2025-ന്റെ ഭാഗമായ വിപ്ലവഗാന മത്സരം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം മനാമ സൂഖ് യൂണിറ്റ് പായസ വിതരണവും നടത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പ്രവാസി ഗൈഡൻസ് ഫോറം ലേഡീസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ടൂബ്ലിയിലുള്ള സ്ത്രീ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് വെച്ച് ലോക തൊഴിലാളി ദിനം ആഘോഷിച്ചു. കലാപരിപാടികളോടൊപ്പം നടന്ന ചടങ്ങിൽ കിംസ് ഹെൽത്ത് നൽകിയ ഹെൽത്ത് വൗച്ചറുകൾ, വിവിധ സമ്മാനങ്ങളടങ്ങിയ കിറ്റ്, ഭക്ഷണം എന്നിവ വിതരണം ചെയ്തു. 50-ഓളം പേർ പങ്കെടുത്തു. PGF president Binu Biju, PGF ladies wing president Ajitha Rajesh, executive അംഗങ്ങളായ റോസ്ലാസർ, രശ്മി എസ് നായർ, അശ്വതി ഹരീഷ്, മിനി റോയ്, ബിന്ദു അനിൽ പിള്ള, ജിഷ അനു വില്യം, ശ്രുതി എസ് പിള്ള എന്നിവർ നേതൃത്വം നൽകി. ബഹ്റിൻ ലാൽക്കിയർ സൽമാബാദിലെ 4 സ്ഥലങ്ങളിലായി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും തൊഴിലാളികൾക്കൊപ്പം സായാഹ്നം ചെലവഴിച്ചും ലോക തൊഴിലാളി ദിനം ആഘോഷിച്ചു. Coordinator Jagath Krishnakumar, president FM Faisal, secretary Shaiju Kanprath, treasurer Arun G Neyyar, Vishnu Vijayan, Arun Thaikkattil, Binu Konni എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലോക തൊഴിലാളി ദിന പരിപാടികൾ സംഘടിപ്പിച്ചു. കിങ് ഹമ്മദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന സ്നേഹസ്പർശം, 17-ാമത് രക്തദാന ക്യാമ്പ്, ജുർദാബിൽ വനിതാ തൊഴിലാളികളോടൊപ്പമുള്ള ആഘോഷങ്ങൾ, സർവാൻ ഫൈബർ ഗ്ലാസ് ഫാക്ടറി തൊഴിലാളികളോടൊപ്പമുള്ള പരിപാടികൾ എന്നിവയാണ് നടന്നത്. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ ഉദ്ഘാടനം ചെയ്ത രക്തദാന ക്യാമ്പിൽ 60-ൽ പരം പേർ പങ്കെടുത്തു. KPA president Anoj master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലഡ് ഡൊണേഷൻ കൺവീനർ VM Pramod സ്വാഗതവും ബ്ലഡ് ഡൊണേഷൻ കൺവീനർ നവാസ് കരുനാഗപ്പള്ളി നന്ദിയും അറിയിച്ചു. വനിതാ വിഭാഗമായ പ്രവാസി സ്ത്രീയുടെ നേതൃത്വത്തിൽ ചോർദാബിലുള്ള വനിതാ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് ഭക്ഷണ വിതരണം നടത്തി. KPA secretary Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു. ഹമ്മദ് ടൗൺ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവാൻ ഫൈബർ ഗ്ലാസ് ഫാക്ടറി തൊഴിലാളികളോടൊപ്പം നടന്ന മെയ്ദിന പരിപാടി KPA president Anoj master ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി റാഫി പരവൂർ സ്വാഗതവും ഏരിയ ട്രഷറർ സുജേഷ് നന്ദിയും പറഞ്ഞു. ബഹ്റിൻ നവകേരളയുടെ നേതൃത്വത്തിൽ തൊഴിലാളി ദിനം ബുർഹാമായിലുള്ള സിയാം ഗാരേജ് കമ്പനി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് വെച്ച് ആഘോഷിച്ചു. പ്രശസ്ത സാഹിത്യകാരിയും നിരവധി പുസ്തകങ്ങളുടെ രചയിതാവുമായ ശബനി വാസുദേവ് മേദിന സന്ദേശം നൽകി. കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭ അംഗവുമായ ഷാജി മൂതലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലോക കേരള സഭ അംഗം Jacob Mathew, Navakerala general secretary AK Suhail, coordination committee അംഗങ്ങളായ പ്രവീൺ മേൽപ്പത്തൂർ, SV Basheer, company പ്രതിനിധി ഗോപകുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി പ്രശാന്ത് മാണിയത്ത് സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രഞ്ജിത്ത് കെ നന്ദിയും പറഞ്ഞു. കോർഡിനേഷൻ കമ്മിറ്റി അംഗം രാജ്കൃഷ്ണയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്കായി വിവിധ വിനോദ വിജ്ഞാന പരിപാടികളും സംഘടിപ്പിച്ചു.
മൈത്രി ബഹ്റൈൻ മെയ് ദിനത്തിൽ അസ്കറിലുള്ള ഒരു തൊഴിലാളി ക്യാമ്പിൽ ഫ്രൂട്ട്സ് കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് മെയ് ദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് സലീം തയ്യലിന്റെ നേതൃത്വത്തിൽ ചാരിറ്റി കൺവീനർ അൻവർ ശൂരനാട് കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ Vice President Naushad Manjappara, Chief Coordinator Sunil Babu, Membership Convener Abdul Saleem എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ അബ്ദുൾ ബാരി നന്ദി പറഞ്ഞു. ഹോപ്പ് ബഹ്റിന്റെ 10-ാം വാർഷികം മെയ് 16-ന് വൈകുന്നേരം 7 മുതൽ 11 വരെ ഇന്ത്യൻ ക്ലബ്ബിൽ വച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുഖ്യാതിഥിയായി അഷ്റഫ് താമരശ്ശേരി പങ്കെടുക്കുന്ന പരിപാടിയിൽ ഹോപ്പ് സ്ഥാപകരിൽ ഒരാളായ ചന്ദ്രൻ തിക്കോടിയും സന്നിഹിതനാകും. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ ഒരു ചെറുവിവരണം അടങ്ങിയ ഹോപ്പ് സുവനീർ പ്രകാശനം പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരിക്കുമെന്നും പ്രശസ്ത വയലിനിസ്റ്റ് അപർണ ബാബുവിന്റെ ലൈവ് മ്യൂസിക്കൽ ഷോ മുഖ്യ ആകർഷണമാകുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. പരിപാടിയുടെ വിജയത്തിനായി 31 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഹോപ്പ് പ്രസിഡന്റ് ഷിബു പത്തനംതിട്ട കൺവീനറായുള്ള കമ്മിറ്റിയിൽ ബോബി പുളിമൂട്ടിലാണ് പ്രോഗ്രാം കോർഡിനേറ്റർ. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കാത്തോലിക്ക കോൺഗ്രസിന്റെ 107-ാം ജന്മദിനം ബഹ്റൈൻ AKCC ആഘോഷിച്ചു. ഫ്രാൻസിസ് പാപ്പ ഹാളിൽ നടന്ന ചടങ്ങിൽ AKCC Bahrain president Charles Alukka അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ജിബി അലക്സ് എന്നിവർ സംസാരിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജീവൻ ചാക്കോ സ്വാഗതവും പോളി വിതയത്തിൽ നന്ദിയും പറഞ്ഞു. തൃശൂർ സ്വദേശി ബഹ്റൈനിൽ നിര്യാതനായി. തൃശൂർ പൊന്നൂർ സ്വദേശിയായ പ്രദീപാണ് മരണമടഞ്ഞത്. 41 വയസ്സായിരുന്നു പ്രായം. ഇന്ന് പുലർച്ചെ ബുദയ്യയിലെ താമസ സ്ഥലത്ത് വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. ഏറെ വർഷങ്ങളായി ബഹ്റൈനിൽ കഴിയുന്ന പ്രദീപ് അൽമൊയ്ദ് കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഭാര്യയും രണ്ട് മക്കളും നാട്ടിലാണ്. സൽമാനിയ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുവാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ബഹ്റിനിലെ ഏഷ്യൻ സ്കൂളിലെ മുൻ അധ്യാപിക നാട്ടിൽ നിര്യാതയായി. തലശ്ശേരി എരഞ്ഞോളി കൃഷ്ണയിലെ രാധിക രാജാണ് മരണമടഞ്ഞത്. 37 വയസ്സായിരുന്നു പ്രായം. അർബുദബാധിതയായിരുന്നു. 2013 മുതൽ 2020 വരെ ഏഷ്യൻ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അച്ഛൻ രാജൻ കെ, അമ്മ സജിത വി വി, ഭർത്താവ് സുമേഷ് കെ. 1 വയസ്സ് പൂർത്തിയായ ഇരട്ടക്കുട്ടികളായ ദേവത, ദ്യുത എന്നിവർ മക്കൾ. സഹോദരങ്ങൾ ഗോപിക രാജ് ഇരിട്ടി, ഗോകുൽ രാജ് ബഹ്റൈൻ.